നിങ്ങളുടെ ആവശ്യം എന്തുമാകട്ടെ, ഞങ്ങളുണ്ട് നിങ്ങളോടൊപ്പം. Max pro finance.
ഒറ്റപ്പാലത്ത് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ കുറവ് ഓഫീസിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നതായി ആക്ഷേപം ഉയരുന്നു.
ഒറ്റപ്പാലത്ത് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ കുറവ് മൂലം സബ് ആർ ടി ഓഫീസിന്റെ സുഗമമായ പ്രവർത്തനത്തിന് തടസ്സം നേരിടുന്നതായി പരാതി. നാലു പേരുടെ സേവനം ആവശ്യമുള്ളിടത്താണ് ഒരാളെ പ്രയോജനപ്പെടുത്തി ഓഫീസിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. നാല് എ എം വി ഐമാരിൽ രണ്ടുപേരെ ചെക്ക് പോസ്റ്റ് ഡ്യൂട്ടിക്ക് നിയോഗിക്കുകയും ഒരാൾ മാസം മുൻപ് സ്ഥലം മാറിപ്പോവുകയും ചെയ്തതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. ഇതോടെ നിലവിലുള്ള ഉദ്യോഗസ്ഥന് ജോലിഭാരവും വർദ്ധിച്ചു. ലൈസൻസ് പ്രായോഗിക പരീക്ഷ, വാഹനക്ഷമതാ പരിശോധന, ലേണേഴ്സ് പരീക്ഷ, അപകടത്തിൽപ്പെട്ട വാഹനങ്ങളുടെ പരിശോധന, പുതിയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പോലുള്ള സേവനങ്ങളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. പാലപ്പുറം ചെനക്കത്തൂർ മൈതാനിയിലാണ് പ്രധാനമായും ഡ്രൈവിംഗ് പരിശോധന നടക്കുന്നത്. വാഹനങ്ങളുടെ ക്ഷമതാ പരിശോധന നടക്കുന്നത് ഈസ്റ്റ് മനിശ്ശേരിയിലാണ്. ഇവയെല്ലാം പൂർത്തിയായ ശേഷം വേണം മറ്റു ജോലികൾക്ക് സമയം കണ്ടെത്താൻ. ഇതോടെ ചെർപ്പുളശ്ശേരി, ottapalam, ഷൊർണൂർ നഗരസഭകൾ ഉൾപ്പെടുന്ന വിശാലമായ സബ് ആർ ടി ഓഫീസിന്റെ പ്രവർത്തനം മന്ദഗതിയിലാവുന്നത്. ottapalam, ഷൊർണൂർ, ചെർപ്പുളശ്ശേരി, ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷൻ പരിധികളിൽ അപകടത്തിൽപ്പെടുന്ന വാഹനങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകേണ്ടതും ഒറ്റപ്പാലത്തെ എ എം വി ഐമാരാണ്. ഇതിനു പുറമെ ഔദ്യോഗിക വാഹനത്തിന് ഡ്രൈവറില്ലാത്ത സാഹചര്യവും ആർ ടി ഓഫീസിനെ വലയ്ക്കുന്നുണ്ട്.